തിരക്കേറിയ ധനുഷ്കോടി ദേശീയപാതയിൽ കുണ്ടന്നൂർ ജംഗ്ഷന് സമീപം അപകടക്കെണിയും ഗതാഗതക്കുരുക്കിനും കാരണമായ കുഴിയടച്ചു. മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മരട് INTUCയാണ് കുഴിയടച്ചത്. മരട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജിൻസൺ പീറ്റർ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന general secretary Antony Kalarikkal, Tripunithura block Congress vice president P P Santhosh, Tripunithura block Congress general secretary Najeeb Thamarakulam, Maradu നഗരസഭാ കൗൺസിലർമാരായ ചന്ദ്രകലാധരൻ, എ ജെ തോമസ്, കോൺഗ്രസ് നേതാക്കളായ ജോർജ് അലക്സ്, ജോൺ കലിംഗത്തറ, വിപിൻ അലക്സ്, INTUC നേതാക്കളായ ഉണ്ണി കടമാട്ട്, ജോഷി മരട്, കെ കെ വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കുണ്ടന്നൂർ വാട്ടർ ടാങ്കിന് സമീപം നാഷണൽ ഹൈവേയിൽ വലിയൊരു വാരിക്കുഴിയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ കുഴി മൂടണമെന്ന ആവശ്യവുമായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കുറേ ദിവസങ്ങളായി പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ പ്രദേശത്തു കൂടി യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹിച്ചുകൊണ്ടാണ് ഈ റോട്ടിലൂടെ കടന്നു പോകുന്നത്. ഗാന്ധി സ്ക്വയറിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ എത്രയോ നാളുകളായി അവിടെ ഒരു കലുങ്ക് പണി ആരംഭിച്ചിട്ട് നാളിതുവരെ പൂർത്തീകരിക്കുവാൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് സാധിച്ചിട്ടില്ല. അതിനുശേഷം ഇങ്ങ് മുന്നോട്ട് വരുമ്പോൾ ഈ ഹൈവേയിൽ പല ഭാഗത്തും ഒട്ടേറെ കുഴികളാണ് രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. ആ കുഴികളിൽ വീണ് നിരവധി ആളുകൾ പരിക്ക് പറ്റി അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട സംഭവങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. കുണ്ടന്നൂർ പാലത്തിന്റെ അവസ്ഥയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഈ റോട്ടിലൂടെ യാത്ര ദുരിതമായപ്പോഴാണ് മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ മരട്ടിലെ INTUC തൊഴിലാളികളുടെ സഹകരണത്തോടുകൂടി ഇന്ന് ഈ പാതാളക്കുഴി അടയ്ക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.